കാണാതായ ഗൃഹനാഥനായി നടത്തിയ തിരച്ചിൽ തിങ്കളാഴ്ചയും തുടരുന്നു. പ്രതികൂല കാലാവസ്ഥയും വെളിച്ചക്കുറവും മൂലം ഞായറാഴ്ച വൈകിട്ട് 6 മണിയോടെ താൽക്കാലികമായി നിർത്തിവച്ച തിരച്ചിൽ തിങ്കളാഴ്ച രാവിലെ പുനരാരംഭിച്ചു.
അടിപ്പെരണ്ട മണ്ണാങ്കുളുമ്പ് 45-കാരനായ എ ഉമ്മർ ഫാറൂഖിനെയാണ് ശനിയാഴ്ച മുതൽ കാണാതായത്. ശക്തമായ മഴയുണ്ടായിരുന്ന ശനിയാഴ്ച വീട്ടിൽ നിന്ന് പകൽ 11 മണിയോടെ പുറത്തുപോയ ഉമ്മർ ഫാറൂഖ് പകൽ 3 മണിയായിട്ടും തിരിച്ചെത്താത്തതിനെ തുടർന്നാണ് വീട്ടുകാർ അന്വേഷണം തുടങ്ങിയത്. അടിപ്പെരണ്ട പുഴയിൽ വെള്ളമുയരുമ്പോൾ ഒഴുകിവരുന്ന നാളികേരം പുഴയിലിറങ്ങി പിടിച്ചെടുക്കുന്ന ശീലമുണ്ടായിരുന്നു. ശനിയാഴ്ച പുഴ നിറഞ്ഞൊഴുകി നാളികേരം ഒഴുകിവരുന്നുണ്ടായിരുന്നു. അതിനാൽ പുഴയോരത്ത് അന്വേഷണം നടത്തിയെങ്കിലും ശനിയാഴ്ച രാത്രി വരെ കണ്ടെത്താനായില്ല. വിവരമറിയിച്ചതിനെ തുടർന്ന് ശനിയാഴ്ച രാത്രി തന്നെ പോലീസും ഫയർഫോഴ്സും സ്ഥലത്തെത്തി പുഴയുടെ സമീപത്ത് അന്വേഷണം നടത്തി. ഞായറാഴ്ച രാവിലെ നാട്ടുകാരും പോലീസും ഫയർഫോഴ്സും ചേർന്ന് നടത്തിയ അന്വേഷണത്തിൽ പുഴയോട് ചേർന്ന പള്ളത്താമടയിലെ തോട്ടിനോട് ചേർന്ന് ഉമർ ഫാറൂഖിന്റെ ചെരുപ്പുകൾ കണ്ടെത്തി. ഇതോടെയാണ് ഒഴുക്കിൽപ്പെട്ടതായിരിക്കാമെന്ന് സംശയിച്ചത്. കൊല്ലങ്കോട് ഫയർഫോഴ്സും നാട്ടുകാരും പോലീസും അടിപ്പെരണ്ട പുഴ, ഒലിപ്പാറപ്പുഴ എന്നീ പുഴകളും സംഗമിക്കുന്ന വണ്ടാഴി പഞ്ചായത്തിലെ കരിപ്പാലി വരെ തിരച്ചിൽ നടത്തി. പുഴയിലും സമീപ തോട്ടുകളിലും ഏകദേശം 10 കിലോമീറ്റർ ദൂരം തിരച്ചിൽ നടത്തി. ഇവിടെ മുതൽ മംഗലം ഡാമിൽ നിന്നും പോത്തിന്റെ ഡാമിൽ നിന്നുമുള്ള പുഴകളും കൂടെ ചേരുന്നതിനാൽ പുഴയിൽ ശക്തമായ നീരൊഴുക്കാണ്. തിങ്കളാഴ്ച രാവിലെ മുതൽ പുഴയിലും സമീപ പ്രദേശങ്ങളിലും തിരച്ചിൽ തുടങ്ങി. ഒറ്റപ്പാലത്തും കാണാതായ യുവാവിനായും തിരച്ചിൽ തുടരുകയാണ്. ഭാരതപ്പുഴയിൽ മത്സ്യബന്ധനത്തിനിടെയാണ് യുവാവിനെ കഴിഞ്ഞ ദിവസം കാണാതായത്. മീറ്റ്ന തടയണ പ്രദേശത്താണ് യുവാവ് ഒഴുക്കിൽപ്പെട്ടത്. യൂസഫിന് വേണ്ടിയുള്ള തിരച്ചിൽ തുടരുകയാണ്. UTV news, Palakkad.